ഒരു സഹാബി നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി ഉടനെ അങ്ങ് എണീറ്റ് ഓടുക, എഴുന്നേറ്റ് ഓടുക. അദ്ദേഹം ദിക്ർ പറഞ്ഞില്ല, അദ്ദേഹം ദുആക്കിരുന്നില്ല. അദ്ദേഹം ദിക്ർ പറയാതെ ദുആ പറയാതെ സ്ഥിരമായ നിലയിൽ എഴുന്നേറ്റ് ഓടുന്നത് കണ്ടിട്ട് ഒന്നെങ്കിൽ സഹബാക്കൾ നബിതങ്ങളോട് വിഷമം പറഞ്ഞു, പരാതി പറഞ്ഞു, അല്ലെങ്കിൽ തങ്ങൾക്ക് തന്നെ തോന്നി. നബിതങ്ങൾ ആ മനുഷ്യനെ ഒറ്റയ്ക്ക് അരികിൽ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഇങ്ങനെ സലാം വീട്ടിയപാട് ഇറങ്ങി ഓടുന്നത് എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാർക്ക് എത്ര ഉയർന്ന ദർജ കൊടുത്തത്. ദിക്റും ദുആയും ഒക്കെ പറയാതെ എഴുന്നേറ്റ് പോകുന്ന സഹോദരനെ വിളിച്ചിട്ട് ശകാരിക്കല്ല, കുറ്റപ്പെടുത്തുകയല്ല, എന്താടാ പോയതെന്ന് ചോദിക്കുകയല്ല, എന്തുകൊണ്ടാണ് നീ അങ്ങനെ ദിക്റും ദുആയും ഒക്കെ പറയാതെ പോകുന്നത്? കാരണം നമുക്ക് ജീവിതം കുറച്ചല്ലേ ഉള്ളൂ, നമുക്ക് ജീവിതം കുറച്ചല്ലേ ഉള്ളൂ. ഈ കുറഞ്ഞ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നല്ല അമലുകൾ ചെയ്തിട്ട് വേണ്ടേ നമുക്ക് രക്ഷപ്പെടാൻ? അത് പഠിപ്പിക്കാനല്ലേ ഞാൻ വന്നത്, അത് പഠിച്ച് മനസ്സിലാക്കി അമൽ ചെയ്യാനല്ലേ നിങ്ങൾ എൻ്റെ ഒപ്പം ചേർന്നത്. അതുകൊണ്ട് സലാം വീട്ടിയാൽ ഉടനെ ദിക്ർ പറയണ്ടേ? ആ ദിക്റുകൾക്ക് വലിയ പ്രാധാന്യമില്ലേ? ദുആക്ക് വലിയ സ്വീകാര്യതയില്ലേ? ഇങ്ങനെയുള്ള അമലുകൾ ഇനി എപ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്? മരണത്തിന് മുമ്പല്ലേ നമുക്കിതിനൊക്കെ അവസരമുള്ളൂ. പ്രിയപ്പെട്ടവരെ, ആ സഹാബി ലജ്ജയോടെ ദുഃഖിതനായി തലതാഴ്ത്തി നിന്നു. എന്താ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത് എന്ന് വീണ്ടും ചോദിച്ചപ്പോൾ വേറൊന്നുമല്ല നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ദിക്ർ ചെയ്യാൻ ആശയില്ലായിട്ടല്ല, ഇരുന്ന് ദിക്ർ പറഞ്ഞ് സ്വർഗം സമ്പാദിക്കണമെന്ന് മോഹവും പൂതിയില്ലായിട്ടല്ല, പിന്നെ എന്തിനാ ഇറങ്ങിപ്പോകുന്നതെന്ന് നിർബന്ധിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട്ടിൽ മക്കൾ നിരന്തരമായി കുറെ നാളുകളായി പട്ടിണിയിലാണ്, തിന്നാനൊന്നുമില്ല, അവർ പാവങ്ങളാ, എനിക്കവർക്ക് വേണ്ടതുപോലെ ആഹാരവും അന്നവും കൊണ്ടു കൊടുക്കാൻ സാധിക്കുന്നില്ല. എൻ്റെ വീടിനോട് ചേർന്ന് ഒരു ജൂതന്റെ പുരയുണ്ട്, അവൻ്റെ വീടിൻ്റെ അതിർത്തിയിൽ ഒരു ഈത്തപ്പഴ മഴ മരത്തിൽ പഴ പഴക്കുല ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്നുണ്ട്, പഴുത്ത് പാകപ്പെട്ട് നിൽക്കുന്നുണ്ട്. അത് ചിലപ്പോൾ അറിയാതെ കാറ്റത്ത് എങ്ങാനും കൊഴിഞ്ഞെൻ്റെ പറമ്പിൽ വീഴുമ്പോൾ വിശന്ന് വലഞ്ഞ പാവപ്പെട്ട എൻ്റെ പട്ടിണി പാവങ്ങളായ കുഞ്ഞുങ്ങൾ ഓടിച്ചെന്ന് അതെടുത്ത് കഴിക്കും, അതെടുത്ത് കഴിക്കും. ജൂതനെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാലോ, ഞാൻ ഖുതുബയുടെ ലൈൻ മാറ്റുന്നില്ല, സംസാരം അങ്ങോട്ട് തിരിക്കുന്നില്ല. ദുഷ്ടനായ ആ മനുഷ്യൻ വിശപ്പിന്റെ കടുപ്പം കൊണ്ട് പൊഴിഞ്ഞ് താഴെ വീഴുന്ന ഈ ചില ഈത്തപ്പഴത്തിന്റെ കീറുകൾ എടുത്ത് തിന്നുപോയ എൻ്റെ മക്കളെ പരസ്യമായ നിലയിൽ ശകാരിക്കും, ചീത്ത പറയും, നാണം കെടുത്തും. എൻ്റെ മക്കള് ആരാന്റെ മനസ്സില്ലാത്ത മുതൽ തിന്നാതിരിക്കാൻ വേണ്ടി ആശയില്ലാഞ്ഞിട്ടല്ല നബിയെ, ഇരുന്ന് ദിക്ർ പറയണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഞാൻ ഓടിപ്പോകലാണ് എൻ്റെ മക്കളെ പിടിച്ചു വെക്കാൻ. മക്കളെ സ്നേഹിച്ചുകൊണ്ട് ഞാൻ അവരെ മെല്ലെ മെല്ലെ ആരാന്റെ അനുമതിയില്ലാത്ത ഈത്തപ്പഴം തിന്നതിൽ നിന്നും തടുത്തു നിർത്താൻ വേണ്ടിയാണ് ഞാൻ ഓടിപ്പോകും. പ്രിയപ്പെട്ടവരെ, സഹാബാക്കൾക്ക് ദുഃഖങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, ദാരിദ്ര്യമുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രാരാബ്ദങ്ങളുണ്ട്. പക്ഷേ ആ ദുഃഖങ്ങളും പ്രാരാബ്ദങ്ങളും വിഷമങ്ങളും ഒക്കെ താൽക്കാലികമായ ദുനിയാവിൻ്റെതാണ് എന്നവരെ തിരിച്ചറിഞ്ഞു. ഈ ദുഃഖങ്ങളും വേദനകളും വിഷമങ്ങളും ഒക്കെ മരണത്തോടുകൂടി അവസാനിക്കും എന്നവർക്ക് ബോധ്യമുണ്ടായി. മരണത്തിന് ശേഷം വരാൻ പോകുന്ന ജീവിതമാണ് യഥാർത്ഥ ജീവിതം എന്നവർക്ക് ഉറപ്പുണ്ടായി. ആ ജീവിതത്തിലൊരു ദുഃഖം വന്നാൽ, ആ ജീവിതത്തിലൊരു സന്തോഷം നഷ്ടപ്പെട്ടാൽ, അവിടെ ഒരു ആഹ്ലാദമില്ലാതെ ആയാൽ ഞാൻ ഒരിക്കലും അവസാനിക്കാത്ത ദുഃഖത്തിന്റെ ഉടമയാകി പോകും എന്ന തിരിച്ചറിവ് അവർക്കുണ്ടായി. അതുകൊണ്ട്